എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ താമരക്കുളത്ത് ധർണ നടത്തി. ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ സമരത്തിന് പിന്തുണയുമായാണ് ധർണ നടത്തിയത്.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ താമരക്കുളത്ത് ധർണ നടത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ബി ബിനു ധർണ ഉദ്ഘാടനം ചെയ്തു.
നഗരമേഖലയിൽ നൽകുന്ന എത്ര രൂപയാണ്? എത്ര രൂപയാണ്? ഒരു ലക്ഷം രൂപയാണ്. നമ്മൾ നൽകുന്നതോ? നമ്മൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നക്കാപ്പിച്ച പൈസ കൈപ്പറ്റിയിട്ടുള്ള ഇരുപത്തി മൂവായിരം വീടുകൾ മാത്രമേ ഉള്ളൂ, നിർമ്മിച്ചിട്ടുള്ളൂ. ബി ജെ പിക്കാർ കണക്ക് മനസ്സിലാക്കിക്കോണം. ഇവിടെ ലൈഫ് പദ്ധതിയിൽ ചെലവഴിക്കുന്ന പണം മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങോട്ട് തരുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പണമാണെന്ന് നാട്ടിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന ബി ജെ പിക്കാര് എവിടെ വേണമെങ്കിലും പരിശോധിച്ചിട്ട് പരസ്യ സംവാദത്തിന് തയ്യാറായിക്കൊള്ളണം. നിങ്ങൾ നൽകുന്ന നക്കാപ്പിച്ച പണം ഗ്രാമീണ മേഖലയിൽ എഴുപത്തിരണ്ടായിരവും നഗരമേഖലയിൽ ഒരു ലക്ഷവുമാണ്. അത് എത്ര വീടുകളുടെ എണ്ണം? കേവലം ഇരുപത്തി മൂവായിരം എണ്ണം. കേരളത്തിൽ ഒന്നേ മുക്കാൽ ലക്ഷം വീടുകൾ.
ജി വാസവൻ അധ്യക്ഷത വഹിച്ചു. P Rajan, R Binu, V Geetha, S Prashanth, B Prasannan, Basheer Arafa, K Sudhakaran, G Vijayan, V Kuttappan, S Ashkar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.